വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം.
Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് ബ്രദർ ജോസ് പുലിക്കോട്ടിൽ എന്നാണ്. ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഈ തിരുവചന ഭാഗം മത്തായിയുടെ സുവിശേഷത്തിലെ ആറാമത്തെ അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യമാണ്. ആദ്യം നിങ്ങൾ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അവയോടൊപ്പം ബാക്കിയെല്ലാം കർത്താവ് കൂട്ടിച്ചേർത്ത് തരുമെന്ന ഒരു വാഗ്ദാന വചനമാണ്. ഈ വചനം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ്. ഞാൻ പള്ളിയിൽ പോകുന്ന ആളാണെങ്കിലും എൻ്റെ വീട് അർണോസ് പാതിരിയുടെ സ്ഥലം വേലൂര്, താമസിക്കുന്നത് കുർമാല്. കുർമാലിൽ നിന്ന് വേലൂർക്ക് ഏകദേശം രണ്ട് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഞങ്ങൾ ചെറുപ്പത്തിൽ പള്ളിയിൽ പോകാറുണ്ട്, കാറ്റഗിസം പഠിച്ചിട്ടുണ്ട് പത്ത് വരെ. അവിടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ആ ഭാഗത്തുള്ള കുട്ടികളൊക്കെ ആയിട്ട് പോയി കഥ പറഞ്ഞ് പുല്ലിൽ ചാടി ചവിട്ടി നടന്ന് അവിടെ ചെല്ലുമ്പോൾ പ്രസംഗം കഴിഞ്ഞിട്ടുണ്ടാവും. ബൈബിൾ വായന എന്താന്ന് ഞാൻ കേട്ടിട്ടില്ല, ബൈബിൾ വാക്യം ഞാനറിയില്ല. എൻ്റെ വീട്ടിൽ ബൈബിളില്ല. ആ കാലഘട്ടത്തിലൊന്നും നമ്മുടെ പി ഒ സി ബൈബിള് വായി കിട്ടിയിട്ടുമില്ല, നമ്മുടെ വീട്ടിൽ അങ്ങനെ വായിച്ചിട്ടുമില്ല, ആർക്കും അങ്ങനെ ബൈബിൾ വായിച്ച പരിചയമില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ, പള്ളിയിൽ ചെല്ലുമ്പോൾ പ്രസംഗം കഴിയും, കുർബാന കഴിഞ്ഞ് തൊട്ട് പിന്നിലാണ് ഇറച്ചി മാർക്കറ്റ്. അവിടുന്ന് ഇറച്ചിപ്പൊതി വാങ്ങിച്ച് വരും. ഞാൻ മാത്രമല്ല, ആ പള്ളിയിൽ വരുന്ന എല്ലാ ക്രിസ്ത്യാനികളും ആ കാലഘട്ടത്തിൽ പള്ളിയിൽ വരുന്ന മിക്കരും ഇറച്ചിപ്പൊതി മേടിച്ച് തിരിച്ചു പോകുന്ന ഒരു കാഴ്ച മനോഹരമാണ്. അങ്ങനെ ജീവിച്ചിരുന്ന എൻ്റെ ജീവിതത്തിൽ വലിയ തകർച്ചകളുണ്ടായി. എൻ്റെ ജീവിതം വഴിമുട്ടെന്ന് പറയും. ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതം ചെങ്കടലിൻ്റെ മുമ്പിലെത്തിയപ്പോൾ വഴിമുട്ടി. പക്ഷെ ദൈവം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അവർക്ക് അറിയില്ലായിരുന്നു. അവര് മോശയുടെ ചുറ്റും കൂടി ഒന്ന് നിലവിളിച്ചു, ഞങ്ങൾ ഈ കടലിൽ മുക്കിക്കൊല്ലാനാണോ ഞങ്ങളെ കൊണ്ടുവന്നത്? മരുഭൂമിയിൽ ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ മരിച്ചു വീഴാൻ വേണ്ടിയാണോ ഞങ്ങളെ നീ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് കൊണ്ടുവന്നത്? പക്ഷേ മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ അതുവരെ ലോകം കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ വഴി ദൈവം ഇസ്രായേൽ ജനത്തിന് ചെങ്കടലിൻ്റെ മധ്യത്തിലൂടെ, അവർക്ക് ചക്രവാഹനങ്ങളുണ്ടായിരുന്നു, കുതിരവണ്ടികളുണ്ടായിരുന്നു. ഈ ചെളിയുള്ള കടലിൻ്റെ അടിത്തട്ടിലൂടെയാണ് ആ വണ്ടികൾ പോകുന്നതെങ്കിൽ ഭയങ്കര തടസ്സങ്ങൾ നേരിടും. മാത്രമല്ല പാറകളും വലിയ കല്ലുകളൊക്കെ ഉണ്ടാകുമ്പോൾ യാത്ര ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതൊന്നുമില്ലാതെ ഒരു നാഷണൽ ഹൈവേ റോഡായിരിക്കണം. എനിക്ക് തോന്നുന്നത് പത്ത് പതിനാറ് ലക്ഷം പേരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അത്രയും പേർക്ക് മണിക്കൂറുകൾക്കുള്ളിൽ കടന്നു പോകാൻ പറ്റുന്ന വിശാലമായ ഒരു വീതിയാണ് ദൈവം അവർക്കായി തുറന്നത്. ഇതുപോലെ ദൈവത്തിൻ്റെ രാജ്യം നീതി എന്ന് പറഞ്ഞാൽ ദൈവേഷ്ടം, ദൈവത്തിൻ്റെ തിരുവിഷ്ടം അറിഞ്ഞ് ജീവിക്കുന്ന ഏതൊരാൾക്കും അവരുടെ ജീവിതത്തിൽ ആവശ്യമായ സകല കാര്യങ്ങളും തമ്പുരാൻ ചെയ്തു തരുമെന്ന് പറഞ്ഞു. ഞാൻ രണ്ട് ലക്ഷം രൂപ കടബാധ്യത എൺപത്തിനാലില് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ബ്ലേഡ് കമ്പനി നടത്തി പൊളിഞ്ഞു പോയ ആളാണ്. എനിക്കൊരു സ്റ്റേഷനറി ബേക്കറി കടയുണ്ടായിരുന്നു, അത് വിറ്റു. ഇലക്ട്രോപ്ലേറ്റ് സ്വർണം പൂശി കൊടുക്കുന്ന പരിപാടി അതും ഉണ്ടായിരുന്നു, അതും നിർത്തി. ജോലി നഷ്ടപ്പെട്ടു. ഭാര്യയുടെ സ്വർണങ്ങളൊക്കെ ഞാൻ വിറ്റു കടം വീട്ടാൻ വേണ്ടി. എനിക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു, അത് വിറ്റു. എന്നിട്ടും കടം വീർന്നില്ല. അങ്ങനെ തൃശ്ശൂരിലെ ചില കുറികളിൽ നിന്ന് കുറിക്കമ്പനികളിൽ നിന്ന് കുറികൾ വിളിച്ച് നാട്ടിലുള്ള കടം വീട്ടിട്ട് ഞാൻ അവിടുന്ന് കുരിയച്ചിറ വന്ന് താമസിക്കുകയാണ്. ഒരു ചായ്പിൽ. ഞാൻ കിടക്കുന്നത് അഞ്ചടി വീതിയുള്ള ഒരു ചായ്പിലാണ്. എനിക്ക് ചുരുണ്ട് കിടക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ കാല് ചുമരുമ്മ കയറ്റി വയ്ക്കണം. അത്രമാത്രം ഇരുന്നൂറ് രൂപ വാടക, അതുപോലും കൊടുക്കാൻ എനിക്ക് മാർഗ്ഗമില്ല. എൻ്റെ രണ്ട് മക്കളെ പഠിപ്പിക്കാൻ എനിക്ക് കഴിവില്ല, അവർക്ക് നല്ല വസ്ത്രം വാങ്ങി കൊടുക്കാൻ കഴിവില്ല, അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ കഴിവില്ല. അത്രമാത്രം ഞാൻ അധപ്പതിച്ചു. അങ്ങനെ എൻ്റെ എല്ലാ വഴികളും തമ്പുരാൻ അടച്ചു. എന്നെ ദൈവത്തിൻ്റെതാക്കി മാറ്റാൻ വേണ്ടി എല്ലാ തുറന്ന വഴികളും തമ്പുരാൻ എൻ്റെ മുന്നിൽ അടച്ചു. വചനം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിന്റെ മുന്നിൽ ഒരു വാതിൽ അടച്ചാൽ ആർക്കും അത് തുറക്കാൻ കഴിയില്ല. ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നാൽ ആർക്കും അത് അടയ്ക്കാനും കഴിയില്ല. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കുരിയച്ചിറ താമസിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട നായ്ക്കമറമ്മലച്ചൻ്റെ ഒരു കൺവെൻഷൻ കുരിയച്ചിറ പള്ളിയിൽ വരികയാണ്. അപ്പൊ എനിക്ക് അതിന് പോകാൻ താല്പര്യമില്ല. കാരണം എൻ്റെ ധാരണ, ഞാൻ നല്ലൊരു മനുഷ്യനാണ്, പക്ഷേ വളരെ മോശപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർക്കാണ് ഈ ധ്യാനം ആവശ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. വചനം പറയുന്നത് ഇങ്ങനെയാണ്: നീതിമാനായിട്ട് ആരുമില്ല, ഒരുവൻ പോലുമില്ല. കാര്യം ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനില്ല. എല്ലാവർക്കും ഒന്നടങ്കം തെറ്റുപറ്റിയിരിക്കുന്നു. എന്ത് തെറ്റാണ് മനുഷ്യകുലത്തിന് പറ്റിയത്? നന്മ ചെയ്യുന്ന ആരുമില്ല, ഒരുവൻ പോലുമില്ല. Praise the Lord. പ്രിയപ്പെട്ടവരെ, അങ്ങനെ എൻ്റെ ഭാര്യ നിർബന്ധിച്ചപ്പോൾ ഞാനും ഭാര്യയും രണ്ട് മക്കളും കൂടി കുരിയച്ചിറ പള്ളിയുടെ മുറ്റത്തിരുന്ന് ഞങ്ങൾ ധ്യാനം കൂടുകയാണ്. ആദ്യത്തെ ദിവസം കുണ്ടുകുളം പിതാവ് ഉദ്ഘാടന പ്രസംഗം നടത്തി. രണ്ടാമത് നായ്ക്കമ്പറമ്പലച്ചൻ ഗംഭീരമായ ഒരു ക്ലാസ് നടത്തി. അവിടെ ഒന്നും എൻ്റെ ഉള്ളിൽ ഒരു സ്പർശനം ഉണ്ടായില്ല, കേട്ടിരുന്നു ഞാൻ. മൂന്നാമത് പറഞ്ഞത് ഒരു നമ്പൂതിരി ഇല്ലത്തിൽ ജനിച്ച് ജീവിച്ച ഒരു സഹോദരി, അവള് കയറി നിന്നിട്ട് പറയാണ്, ഞാനൊരു ആറുമാസം പ്രായമായ ഒരു ശിശുവാണ്. എനിക്ക് ചിരി വന്നു. ഒരു ഒത്ത പെണ്ണ് പറയാണ് ഞാനൊരു ശിശുവാണ്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെയൊക്കെ കേൾക്കണം. ഒന്നില്ലെങ്കിൽ ഭ്രാന്ത്, അല്ലെങ്കിൽ അവർക്ക് അറിവില്ലായ്മ കൊണ്ട് പറയണ്ടായിരിക്കും. പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ പറഞ്ഞു ഞാൻ ആറുമാസം പ്രായമായ ശിശുവാണ്. പിന്നീട് എനിക്ക് മനസ്സിലായത് അവൾ ഹിന്ദു കുടുംബത്തിൽ ജനിച്ച് ജീവിച്ച ആളാണ്. മാമോദിസ മുങ്ങി ക്രിസ്ത്യാനിയായിട്ട് ആറുമാസമായിട്ടുള്ളൂ.
അപ്പൊ ഞാൻ അവളെ ശ്രദ്ധിച്ചു, ഇവൾക്ക് എന്താണ്, ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം പേരും ക്രിസ്ത്യാനികളാണ്, ഇവള് ഹിന്ദു കുടുംബത്തിൽ ജനിച്ച ഇവൾക്ക് എന്താണ് ഞങ്ങളോട് പറയാനുള്ളത്? അങ്ങനെ അവളുടെ നാവിൽ നിന്നാണ് ഈ മത്തായി ആറ് മുപ്പത്തി മൂന്ന് ആദ്യമായിട്ടൊരു വചനം ഞാൻ കേൾക്കുന്നത്. ആ വചനം ഞാൻ കേൾക്കുകയും അത് എൻ്റെ ഉള്ളിൽ വരികയും എന്നിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരികയും ചെയ്തു. Praise the Lord. പ്രിയപ്പെട്ടവരെ, കർത്താവ് തൻ്റെ വചനം അയച്ച് രോഗികളെ സൗഖ്യപ്പെടുത്തും. പതിനാല് വർഷം നടുവേദന, ഓട്ടോറിക്ഷ മറിഞ്ഞിട്ട് ആ ഓട്ടോറിക്ഷ എൻ്റെ ഞാൻ കമന്ന് വീണു വണ്ടിയിൽ നിന്ന്, എൻ്റെ പുറത്തു വന്ന് വീണു. എനിക്ക് പതിനാല് വർഷം അരക്കെട്ട് വേദനയായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യ അമൃതാഞ്ജനൊക്കെ ഇട്ട് ചുടുവെള്ളം പിടിക്കും, എന്നിട്ടൊക്കെയാണ് എനിക്ക് എനിക്ക് വലിയ ജോലിക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ആ വചനം എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരികയും ആ നിമിഷം എൻ്റെ നടുവേദന കർത്താവ് എടുത്ത് മാറ്റുകയും ചെയ്തു. Praise the Lord. അത് എൻ്റെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് രോഗശാന്തിയോട് എനിക്ക് അഭിപ്രായം ഉണ്ടായിരുന്നില്ല, അതൊക്കെ വെറും തട്ടിപ്പാന്ന് വിചാരിച്ചു. ആ രോഗശാന്തി എനിക്ക് തന്നെ തന്നുകൊണ്ട് തമ്പുരാൻ എന്നെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയാണ്. അഞ്ചാമത്തെ ദിവസം അതാ നിമിഷം തൊട്ട് ഞാൻ കരയാണ്. എന്തിനാണ് ഞാൻ കരയണമെന്ന് എനിക്കറിയില്ല. എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായം. എൻ്റെ അടുത്തിരിക്കുന്ന ചേട്ടന്മാർ ചോദിക്കുക, എന്തിനാ മോൻ കരയണത്? എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ പിന്നീട് എനിക്ക് മനസ്സിലായി, ഞാൻ നീതിമാനാണെന്ന് കരുതിയത്, പക്ഷെ വചനത്തിന്റെ മുന്നിലേക്ക് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി പാപികളിൽ ഒന്നാമനാണ് ഞാനെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഈ ചായക്കടയിലും ചായ ഷാപ്പിലും ബ്രാൻഡി ഷാപ്പിലൊക്കെ ജോലി ചെയ്ത ആളായതുകൊണ്ട് ഞാൻ കേട്ട കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളും മുഴുവനും ദൈവത്തിനെതിരെ, മനുഷ്യർക്കെതിരെ ലൈംഗികത ചുവ ചുവയ്ക്കുന്ന അല്ലെങ്കിൽ ലൈംഗികത ഉൾക്കൊള്ളുന്ന വാക്കുകളും കാര്യങ്ങളാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ ഹൃദയം ശുദ്ധമല്ല. ദൈവസന്നിധിയിൽ എൻ്റെ ഹൃദയം ശുദ്ധമല്ല. ഞാൻ മനഃപൂർവ്വമല്ല, എൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെ ആക്കിയതാണ്. എനിക്ക് കടമുണ്ട്, രോഗം മാറണം, വീടില്ല, മക്കളെ പഠിപ്പിക്കണം, ജീവിക്കണം, ഒരു ജോലി വേണം, എനിക്ക് ജോലി നഷ്ടപ്പെട്ടിരിക്കുക. അങ്ങനെ ഞാൻ വചനം കേട്ട് ഞാൻ നാല് ദിവസം അവിടെ നിന്ന് കരഞ്ഞു. എനിക്കറിയില്ല എന്തിനാണ്. ഇപ്പൊ ഒരു പാട്ടിന്റെ വരിയുണ്ട്, ഈ ഭൂമിയിൽ എന്നെ നീ ഇത്രമേൽ സ്നേഹിപ്പാൻ ഞാനാരാണെന്നീശോയെ, പാപാന്ധകാരം മനസ്സിൽ നിറഞ്ഞൊരു പാപിയാണല്ലോ ഇവൻ. ആ പാപം എൻ്റെ ഉള്ളിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയും എന്നിട്ടും ഈ പാപിയെ ദൈവം ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുകയും എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈശോ ലോകത്തിലേക്ക് വന്നത്, എൻ്റെ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈശോ കുരിശിൽ മരിച്ചതെന്നും ആ കുരിശുമരണത്തിൽ വിശ്വസിക്കുന്നതിലൂടെയാണ്, യേശുവിന്റെ ഉയർപ്പിലും കുരിശുമരണത്തിലും വിശ്വസിക്കുന്നതിലൂടെയാണ് ഒരു വ്യക്തി രക്ഷ പ്രാപിക്കുന്നതെന്നും എനിക്ക് മനസ്സിലായി. അന്ന് മുതലേ ഞാൻ ഡെയിലി പള്ളി പോകാൻ തുടങ്ങി. എൻ്റെ ഭാര്യയോട് ക്ഷമിച്ചു. പ്രിയപ്പെട്ടവരെ, അന്ന് മുതലേ ദൈവത്തിൻ്റെ ഒരു ബൈബിള്, വിശുദ്ധ ഗ്രന്ഥം പന്ത്രണ്ട് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചു. അന്ന് മുതൽ വായിക്കാൻ തുടങ്ങിയതാണ്. മുപ്പത്തിയഞ്ച് വർഷമായി ഞാൻ വിശുദ്ധ ഗ്രന്ഥം വായിക്കാൻ തുടങ്ങിയിട്ട്. ഇന്നും പ്രഭാതത്തിലും ഞാൻ ബൈബിൾ വായിച്ചു. പ്രിയപ്പെട്ടവരെ, എന്ന് ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റിവെച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാനും അത് അനുസരിച്ച് പ്രവർത്തിക്കാനും തുടങ്ങിയോ, എൻ്റെ സകല കാര്യങ്ങളിലും എൻ്റെ പിതാവായ ദൈവം ഇടപെടുന്നുണ്ട്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നുണ്ട്. ഞാനിന്ന് തൃശ്ശൂർ രൂപതയിലെ ഒരു വചനപ്രഘോഷകനാണ്. മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ തൊണ്ണൂറിലെ ധ്യാനം കൂടി ഷാജൻ തേർമടം അച്ഛൻ്റെ ടീമിൽ ഞാനൊരു അംഗമായി തീരുകയാണ്. എനിക്ക് പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ എന്നെ എടുത്തു. അച്ഛൻ്റെ കൂടെ തുടങ്ങിയ ശുശ്രൂഷ പത്ത് വർഷമായിട്ട് പല അച്ഛന്മാരുടെ കീഴിലും ശുശ്രൂഷ ചെയ്തു. പിന്നീട് സ്വന്തമായിട്ടൊരു ടീം തുടങ്ങി. ഒരു ധ്യാന കേന്ദ്രം തന്നെ സ്വന്തമായിട്ട് എനിക്ക് തുടങ്ങാനായിട്ട് കർത്താവ് ഇടയാക്കി, സെഹിയോൻ വചനാലയം. അങ്ങനെ ഞങ്ങൾ ഏഴ് കൊല്ലം ആ ധ്യാന കേന്ദ്രത്തിൽ എൺപത്തിനാല് ധ്യാനങ്ങൾ നടത്തി അഞ്ച് ദിവസത്തെ വന്നു പോകുന്നവർക്ക് വേണ്ടി. കുർബാനയില്ല, കുർബാന ഇടവ പള്ളിയിൽ പങ്കെടുക്കുക, ഇവിടെ വരിക, ഒല്ലൂർ പള്ളിയിൽ നിന്ന് കുമ്പസാരിപ്പിക്കാൻ അച്ഛൻ ഞങ്ങൾക്ക് കൊച്ചച്ഛന്മാരെ വിട്ടു തരും. അങ്ങനെ ഏഴ് വർഷം നടത്തി. ഞാൻ പിന്നീട് ആ സ്ഥലം വിൽക്കേണ്ടി വന്നു. മകളുടെ കല്യാണം കഴിഞ്ഞാൽ അല്പം ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോൾ ആ സ്ഥലം വിൽക്കാൻ ദൈവം ഒരു അവസരം തന്നു വിറ്റു. ഇന്നത്തെ എൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ അനേക തൃശ്ശൂർ രൂപതയിലുള്ള പള്ളികളിൽ ഒരു എൺപത് ശതമാനം പള്ളികളിലും ഒന്നിൽ കൂടുതൽ തവണ സുവിശേഷം പ്രസംഗിക്കാൻ അഞ്ച് ദിവസത്തെ ധ്യാനങ്ങൾ നടത്താനായിട്ട് കർത്താവ് എനിക്ക് കൃപ തന്നു. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഞാൻ അഞ്ചടി വീതിയുള്ള ഒരു ചായ്പിൽ ചുരുണ്ട് കിടന്നിരുന്ന ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷം മുമ്പ് ചിറ്റലിപ്പള്ളിയിൽ മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു സുന്ദരമായൊരു ഭവനം കർത്താവ് എനിക്ക് പണിയാൻ അവസരം തന്നു. ഞാനിന്ന് ആ വീട്ടിൽ ആറ് ബെഡ്റൂമുള്ള വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ മകൻ ഉണ്ട്, മകളുണ്ട്, രണ്ട് മക്കളുണ്ട്. അങ്ങനെ ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഞങ്ങളുടെ ടീമിൽ പന്ത്രണ്ടോളം പേരുണ്ട്. ഏഴ് സഹോദരങ്ങളും അഞ്ച് സഹോദരിമാരും രണ്ട് അച്ഛന്മാരും. ബെന്നി കിടങ്ങൻ എന്ന് പറയുന്ന ടീമിൻ്റെ ഡയറക്ടർ അച്ഛൻ, ഫ്രാൻസിസ് തലക്കോട്ടൂർ എന്ന് പറയുന്ന ടീമിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ അച്ഛൻ, രണ്ടച്ഛന്മാരുടെ കീഴിൽ ഞങ്ങൾ തൃശ്ശൂർ രൂപതയിലും പാലക്കാട് രൂപതയിലും മറ്റുള്ള ഇടവകളിലും ഒക്കെ കേരളത്തിനും കേരളത്തിന് പുറത്തൊക്കെ വചനം പ്രഘോഷിക്കുന്നു. ദൈവം ഞങ്ങളെ ഈ ശുശ്രൂഷയിൽ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നു. Praise the Lord.